എല്ലാവർക്കും നമസ്കാരം. എനിക്ക് നമ്മുടെ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധിയോട് അഭ്യർത്ഥിക്കാനുള്ളത്, താങ്കൾ ദയവ് ചെയ്ത് നുണ പറയരുത് എന്നാണ്. അത് പ്രത്യേകിച്ച് ജീവിച്ചിരിക്കുന്ന ആൾക്കാരെക്കുറിച്ച് പറയുന്നത് പോലെയല്ല മരണപ്പെട്ട ആൾക്കാരെക്കുറിച്ച് പറയുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് മരിച്ചുപോയ ആൾക്കാരെക്കുറിച്ച് നുണ പറയരുത്. അത് ഏത് വിഭാഗത്തിൽപ്പെട്ട ആളാണെങ്കിലും ഏത് രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിച്ച ആളാണെങ്കിലും. അത് പറയുന്നതിന് പ്രത്യേക കാരണമുണ്ട്. കാരണം മരിച്ചുപോയ ഒരാളിനെക്കുറിച്ച് നമ്മൾ എന്തെങ്കിലും കാര്യം നെഗറ്റീവായി സംസാരിച്ചാൽ അദ്ദേഹത്തിന് ഡിഫെൻഡ് ചെയ്യാനായിട്ടുള്ള അവകാശം പിന്നീടില്ല എന്നാലോചിച്ച് നോക്കുക. The dead cannot defend themselves എന്നാണ് പറയുന്നത്. മരണപ്പെട്ട ആൾക്കാർക്ക് സ്വയം പ്രതിരോധം സൃഷ്ടിക്കുന്നതിന് സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ മരിച്ചുപോയ ആരെയെങ്കിലും കുറിച്ച് നെഗറ്റീവായി നമ്മൾ എന്തെങ്കിലും പറയുകയാണ് എങ്കിൽ അത് അദ്ദേഹത്തിന് ഡിഫെൻഡ് ചെയ്യാൻ കഴിയില്ല എന്നുള്ള ഒരൊറ്റ കാരണത്താൽ ഏകപക്ഷീയമായിട്ടുള്ള ഒരു വാദമായിട്ട് തന്നെ അത് നിലനിൽക്കാനുള്ള സാധ്യതയാണ്. പ്രത്യേകിച്ച് പ്രൈവറ്റ് കോൺവെർസേഷനുകളെക്കുറിച്ച്. വൺ ടു വൺ കോൺവെർസേഷനുകളാണ് നടക്കുന്നത് എങ്കിൽ ഒരാൾ മരിച്ചതിന് ശേഷം ഒരാരോപണമായിട്ട് അതിനെക്കുറിച്ച് പറയുമ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്നത് സത്യാവസ്ഥയാണോ അല്ലയോ, അതിന് മറ്റൊരു വശമുണ്ടോ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് കേൾക്കുന്ന ആൾക്കാർക്ക് വലിയ കൺഫ്യൂഷൻ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ദയവ് ചെയ്ത് താങ്കൾ ആ ഒരു പരിപാടി അവസാനിപ്പിക്കേണ്ടതാണ്. അത് പറയുന്നതിന് പ്രത്യേകമായിട്ടുള്ള കാരണമുണ്ട്. ഏറ്റവും ഒടുവിൽ ശ്രീ രാഹുൽ ഗാന്ധി ശ്രീ അരുൺ ജെയ്റ്റ്ലിയെക്കുറിച്ച് പറഞ്ഞിരുന്ന ചില പരാമർശങ്ങൾ ഇതിനോടകം തന്നെ വൈറലായിട്ടുണ്ട്, ഇതിനോടകം തന്നെ വിവാദമായിട്ടുമുണ്ട്. അദ്ദേഹത്തിൻ്റെ ആരോപണങ്ങളുടെ സത്യാവസ്ഥ എന്താണ് എന്ന് പരിശോധിക്കുകയാണ് ഈ വീഡിയോയിൽ. നോക്കാം. ശ്രീ രാഹുൽ ഗാന്ധി കോൺഗ്രസിന് ആഭിമുഖ്യമുള്ള ആനുവൽ ലീഗൽ കോൺക്ലേവ് ഡൽഹിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്ന കൂട്ടത്തിലാണ് അദ്ദേഹം ശ്രീ അരുൺ ജെയ്റ്റ്ലിക്കെതിരെ ചില പരാമർശങ്ങൾ നടത്തിയത്. അദ്ദേഹം പറഞ്ഞത്, കാർഷിക നിയമങ്ങളുമായി ബന്ധപ്പെട്ട് താൻ പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ കാണാൻ അരുൺ ജെയ്റ്റ്ലിയെ അയച്ചിരുന്നു എന്നാണ്. അപ്പോൾ അയക്കുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അത് കേന്ദ്ര സർക്കാർ അയച്ചു എന്ന അർത്ഥത്തിൽ തന്നെയാവണം അദ്ദേഹം പറയുന്നത്. അങ്ങനെ തന്നെ കാണാനായിട്ട് ശ്രീ അരുൺ ജെയ്റ്റ്ലി വന്നു എന്ന് അദ്ദേഹം പറയുന്നു. അങ്ങനെ വന്നതിന് ശേഷം കേവലം സംസാരിക്കുക മാത്രമായിരുന്നില്ല, മറിച്ച് ശ്രീ അരുൺ ജെയ്റ്റ്ലി തന്നെ ഭീഷണിപ്പെടുത്തി എന്നാണ് ശ്രീ രാഹുൽ ഗാന്ധി പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, കേന്ദ്രമന്ത്രിയായിരുന്ന ശ്രീ അരുൺ ജെയ്റ്റ്ലിയെ ശ്രീ രാഹുൽ ഗാന്ധിയോട് സംസാരിക്കാനായിട്ട് കേന്ദ്ര സർക്കാർ നിയോഗിക്കുന്നു. അതിനുശേഷം അദ്ദേഹം അവിടെ എത്തുന്നു. എത്തി അദ്ദേഹത്തിനോട് സംസാരിക്കുക മാത്രമല്ല ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. വളരെ നെഗറ്റീവായിട്ടുള്ള ഒരു കോണ്ടെക്സ്റ്റിലാണ് അദ്ദേഹം മരിച്ചുപോയ ശ്രീ അരുൺ ജെയ്റ്റ്ലിയെക്കുറിച്ച് ഇവിടെ പറയുന്നത്. ശ്രീ അരുൺ ജെയ്റ്റ്ലി അദ്ദേഹത്തിനോട് പറയുന്നത്, സർക്കാരിനെ എതിർത്ത്, കാർഷിക നിയമങ്ങളെ എതിർത്ത് ഇതേ മാർഗം തന്നെ താങ്കൾ സ്വീകരിച്ചാൽ താങ്കൾക്കെതിരെ കേന്ദ്ര സർക്കാർ അതിശക്തമായിട്ടുള്ള നടപടിയെടുക്കും എന്നാണ് പറയുന്നത്. എന്താണ് ആ നടപടി എന്നതിനെക്കുറിച്ച് പറയുന്നില്ല. പക്ഷേ അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കും എന്ന രീതിയിൽ ആ സമരത്തിൽ നിന്ന് പിന്മാറുന്നതിന് കാർഷിക നിയമങ്ങളെ എതിർക്കാൻ പാടില്ല എന്ന് പറഞ്ഞ്, സർക്കാരിനെ എതിർക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് അദ്ദേഹത്തിനെ ഭീഷണിപ്പെടുത്താൻ ശ്രീ അരുൺ ജെയ്റ്റ്ലി നിയോഗിക്കപ്പെട്ടു എന്നാണ് അദ്ദേഹം ആരോപിക്കുന്നത്.
ഇത് കേൾക്കുന്ന സമയത്ത് അദ്ദേഹം ശ്രീ ജെയ്റ്റ്ലിയോട് മറുപടി പറയുന്നത്, താങ്കൾ ആരോടാണ് സംസാരിക്കുന്നത് എന്ന് താങ്കൾക്കറിയില്ല, അതേക്കുറിച്ച് താങ്കൾക്കൊരു ധാരണയുമില്ല എന്നാണ്. തുടർന്ന് അദ്ദേഹം പറയുന്നത്, ഞങ്ങൾ കോൺഗ്രസ്സുകാരാണ്, അല്ലാതെ ഭീരുക്കളല്ല. അതുകൊണ്ട് നിങ്ങളുടെ മുന്നിൽ നട്ടെല്ല് വളച്ച് നിൽക്കാനായിട്ട് ഞങ്ങളെ കിട്ടില്ല. ഇവിടെ ലോകത്തിലെ ഏറ്റവും വലിയ സൂപ്പർ പവറായിരുന്ന ബ്രിട്ടൻ പോലും അതിനു വേണ്ടിയിട്ട് ശ്രമിച്ചിട്ട് അവർക്ക് വിജയിക്കാനായിട്ട് കഴിഞ്ഞില്ല. പിന്നെ നിങ്ങൾ ആരാണ് എന്ന രീതിയിൽ who the hell are you എന്ന് അദ്ദേഹം ചോദിച്ചു എന്നാണ് അവകാശപ്പെടുന്നത്. ഇത് കേൾക്കുന്ന പ്രിഡോമിനൻ്റ്ലി കോൺഗ്രസ് ആയിട്ടുള്ള ഓഡിയൻസ് അദ്ദേഹത്തിൻ്റെ ഈ പ്രസ്താവനകളെ കയ്യടികളോടെയാണ് സ്വീകരിക്കുന്നത്. ഇനി ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്ന് പരിശോധിക്കുക പ്രധാനമാണ്. ഇതിനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ഒരു കാലഗണന കൂടി പരിഗണിക്കേണ്ടതായിട്ടുണ്ട്. അതിനെക്കുറിച്ച് ശ്രീ അരുൺ ജെയ്റ്റ്ലിയുടെ മകൻ രോഹൻ ജെയ്റ്റ്ലി തന്നെ ഇതിനോടകം പരസ്യ പ്രസ്താവന നടത്തിയിട്ടുമുണ്ട്. കേന്ദ്ര സർക്കാർ ഈ വിവാദമായ കാർഷിക നിയമങ്ങൾ കൊണ്ടുവരുന്നത് വർഷം 2020-ലാണ്. എന്നാൽ അതിന് ഏതാണ്ട് ഒരു വർഷം മുൻപ് 2019-ലാണ് ശ്രീ അരുൺ ജെയ്റ്റ്ലിയുടെ മരണമുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാർഷിക നിയമങ്ങളെക്കുറിച്ച് രാഹുൽ ഗാന്ധി പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ചുരുങ്ങിയത് 2020-ലെങ്കിലും എങ്ങനെയാണ് അതിനും ഒരു വർഷം മുൻപ് മരണപ്പെട്ട ശ്രീ അരുൺ ജെയ്റ്റ്ലി രാഹുൽ ഗാന്ധിയുടെ അടുത്തേക്ക് വരുന്നത്, അല്ലെങ്കിൽ അദ്ദേഹം അയക്കപ്പെടുന്നത്, അദ്ദേഹത്തെ എങ്ങനെയാണ് നേരിട്ട് കണ്ട് സംസാരിക്കുന്നത്, എങ്ങനെയാണ് അദ്ദേഹത്തിനെ ഭീഷണിപ്പെടുത്തുന്നത്, ഈ കാര്യങ്ങളെക്കുറിച്ച് സാമാന്യ ബുദ്ധിയുള്ള ആൾക്കാർക്ക് മനസ്സിലാവില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഈ പ്രസ്താവനയെ കൈയടിച്ച് സ്വീകരിക്കാനും കഴിയില്ല. ഇവിടെ ശ്രീ രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തു നിന്നുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട മണ്ടത്തരം അദ്ദേഹം ശ്രീ അരുൺ ജെയ്റ്റ്ലി മരിച്ചുപോയ വർഷം ഏതാണ് എന്നതിനെക്കുറിച്ച് ഓർക്കുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ അരുൺ ജെയ്റ്റ്ലി മരണപ്പെട്ടു എന്നതിനെക്കുറിച്ച് അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ട് തന്നെ ഈ ഒരു സംഭവത്തിനെക്കുറിച്ച് സംസാരിച്ച് തുടങ്ങുന്ന സമയത്ത് തന്നെ ശ്രീ രാഹുൽ ഗാന്ധി പറയുന്നത്, ഞാനിത് പറയാൻ തുടങ്ങുന്നത് ആരെക്കുറിച്ചാണോ അദ്ദേഹം ഇപ്പോൾ നമ്മുടെ കൂടെ ഇല്ല, അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെക്കുറിച്ച് പറയുന്നത് ശരിയല്ല, പക്ഷേ എങ്കിലും ഞാൻ അതിനെക്കുറിച്ച് പറയും എന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനെ ഒരു ആരോപണം അദ്ദേഹം ഉന്നയിക്കുന്നത്. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് തന്നെയാണ്, the dead cannot defend themselves എന്നതുകൊണ്ട് തന്നെ ശ്രീ അരുൺ ജെയ്റ്റ്ലിയെ മോശക്കാരനാക്കിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ പബ്ലിക് ലൈഫിൽ നമുക്കറിയാവുന്ന രീതിയിലല്ലാതെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിലത്തേക്കുള്ള ഒരു പ്രകൃതം അദ്ദേഹത്തിനുണ്ട് എന്ന രീതിയിലത്തേക്ക്, അല്ലെങ്കിൽ അതിനൊരു കരുവായിട്ട് കേന്ദ്ര സർക്കാർ അരുൺ ജെയ്റ്റ്ലിയെ ഉപയോഗിച്ചു എന്ന നിലയ്ക്ക് അദ്ദേഹത്തിനെക്കുറിച്ച് ഒരു ദുരാരോപണം ഉണ്ടാകുമ്പോൾ അതിൻ്റെ വസ്തുതകൾ എന്താണ് എന്ന് പറയുന്നതിന് വേണ്ടി, ആ ആരോപണത്തിൻ്റെ കളങ്കം തൻ്റെ പേരിൽ നിന്ന് മാറ്റുന്നതിന് വേണ്ടി അദ്ദേഹത്തിന് ഇനി അവസരമില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ദുര്യോഗം. അതുകൊണ്ട് തന്നെ മരണപ്പെട്ട ആൾക്കാരെക്കുറിച്ച് നിങ്ങൾ മറ്റാർക്കും അറിയാത്ത വിവരങ്ങൾ പുതുതായിട്ടുള്ള ഒരു ആരോപണമായിട്ട് ഉന്നയിക്കുന്നത് ശരിയല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ ധാർമ്മികത. ആ രാഷ്ട്രീയ ധാർമ്മികത തനിക്ക് അശേഷമില്ല എന്നാണ് കോൺഗ്രസ് നേതാവും ലോക്സഭാ പ്രതിപക്ഷ നേതാവുമായിട്ടുള്ള ശ്രീ രാഹുൽ ഗാന്ധി ഈ കഴിഞ്ഞ ദിവസം തെളിയിച്ചത്.
ഇപ്പോൾ നമ്മളൊരു പക്ഷേ കരുതും അതാദ്യമായിട്ടാണ് അദ്ദേഹം ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തുന്നത് എന്ന്. അങ്ങനെയല്ല. കഴിഞ്ഞ വർഷം 2024-ൽ സമാനമായി കോൺഗ്രസിൻ്റെ മറ്റൊരു സമ്മേളനത്തിൽ വെച്ച് ശ്രീ രാഹുൽ ഗാന്ധി ശ്രീ അരുൺ ജെയ്റ്റ്ലിയെ ഇതേ രീതിയിൽ തന്നെ അപമാനിക്കുകയുണ്ടായി. പക്ഷേ അന്ന് അദ്ദേഹം പറഞ്ഞിരുന്ന നിയമങ്ങൾ കാർഷിക നിയമങ്ങളായിരുന്നില്ല, മറിച്ച് ലാൻഡ് അക്വിസിഷൻ ആക്റ്റാണ്. അതായത് കേന്ദ്ര സർക്കാർ ലാൻഡ് അക്വിസിഷൻ ആക്ട് കൊണ്ടുവരുന്നു, അതിനെതിരെ ശ്രീ രാഹുൽ ഗാന്ധി പ്രതിഷേധിക്കുന്നു. ആ സമയത്ത് കേന്ദ്ര സർക്കാർ ശ്രീ അരുൺ ജെയ്റ്റ്ലിയെ അദ്ദേഹത്തെ കാണുന്നതിന് വേണ്ടി അയക്കുന്നു. അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹം ഒരു ഭീഷണി മുഴക്കുന്നു. ആ ഭീഷണി എന്നത് താങ്കൾക്കെതിരെ നടപടിയെടുക്കും എന്നല്ല, വളരെ കൃത്യമായിട്ട് നിങ്ങളെ അറസ്റ്റ് ചെയ്യും എന്നാണ്. അങ്ങനെ അറസ്റ്റ് ചെയ്യും എന്നുള്ള ഭീഷണിയുടെ മുന്നിലും താൻ വഴങ്ങിയില്ല എന്നാണ് പറയുന്നത്. എന്ത് ചെയ്യും? EDയെ കൊണ്ട് അന്വേഷിപ്പിക്കുമോ, മറ്റേതെങ്കിലും ഏജൻസികളെ കൊണ്ട് അന്വേഷിപ്പിക്കുമോ തുടങ്ങിയ കുറേ കാര്യങ്ങളാണ് അന്ന് ഇങ്ങനെയുള്ള ഒരു സമ്മേളനത്തിൽ ശ്രീ രാഹുൽ ഗാന്ധി സംസാരിച്ചത്. ഒരു പക്ഷേ ഇന്ന് വിവാദമായതുപോലെ അല്ലെങ്കിൽ ഇന്ന് കിട്ടിയിരിക്കുന്ന മാധ്യമ ശ്രദ്ധയ്ക്ക് സമാനമായ രീതിയിൽ 2024-ലെ കോൺഗ്രസിൻ്റെ ഈ സമ്മേളനത്തിൽ അത്രത്തോളം പ്രാധാന്യം ഒരുപക്ഷെ ആ പ്രസ്താവനയ്ക്ക് കിട്ടാഞ്ഞതുകൊണ്ട് അന്ന് അതത്ര ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളത് മാത്രമാണ്. പക്ഷേ ഈ രണ്ട് സമ്മേളനങ്ങളുടെയും രണ്ട് പ്രസ്താവനകളുടെയും വീഡിയോ ഇൻ്റർനെറ്റിൽ ലഭ്യമാണ്. ഇതിൽ രണ്ടിലും ഒരേ കോണ്ടെക്സ്റ്റിലാണ് അദ്ദേഹം ശ്രീ അരുൺ ജെയ്റ്റ്ലിയെക്കുറിച്ച് പറയുന്നത്. പക്ഷേ അദ്ദേഹം കോട്ട് ചെയ്യുന്നത് രണ്ട് നിയമങ്ങളാണ്. ഒന്ന് ലാൻഡ് അക്വിസിഷൻ ആക്ട് ആണെങ്കിൽ രണ്ടാമത്തേത് കാർഷിക നിയമങ്ങളാണ്. പ്രത്യേകിച്ച് ഈ കഴിഞ്ഞ ദിവസം കാർഷിക നിയമങ്ങളെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കുമ്പോൾ അദ്ദേഹം ഈ പറയുന്ന ഭാഗത്ത് രണ്ട് തവണ കാർഷിക നിയമങ്ങൾ എന്ന് അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ലാൻഡ് അക്വിസിഷൻ ആക്ട് കാർഷിക നിയമം തന്നെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേയധികം കോൺഗ്രസ്സുകാർ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ കാർഷിക നിയമങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇന്ത്യയിൽ ഏറ്റവും വിവാദമായിട്ടുള്ള ചില നിയമങ്ങളാണ്. ആ നിയമങ്ങൾ എന്തൊക്കെയാണ്, ഏതൊക്കെയാണ്, അത് ഏത് സമയത്താണ് അവതരിപ്പിക്കപ്പെട്ടത് എന്നതിനെക്കുറിച്ചും അതിനെതിരെ ഉണ്ടായിരുന്ന പ്രതിഷേധത്തിനെക്കുറിച്ചും ഈ രാജ്യത്തിന് മാത്രമല്ല ലോകത്തിന് മൊത്തത്തിൽ അറിയാവുന്നതാണ്. കാരണം അത്രത്തോളം മാധ്യമ ശ്രദ്ധ അന്നുണ്ടായിരുന്ന പ്രതിഷേധങ്ങൾക്ക് കിട്ടിയതാണ്. അതിനവസാനം ആ നിയമങ്ങളെല്ലാം തന്നെ മരവിപ്പിക്കുന്നതിന് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചതുമാണ്. അതുകൊണ്ട് തന്നെ കോണ്ടെക്സ്റ്റ് പലപ്പോഴും മാറ്റിക്കൊണ്ട് ഒരേ സന്ദർഭത്തിനെ തന്നെ ശ്രീ അരുൺ ജെയ്റ്റ്ലിക്കെതിരായിട്ടുള്ള പേഴ്സണൽ അറ്റാക്കിന് വേണ്ടിയിട്ട് ശ്രീ രാഹുൽ ഗാന്ധി ഉപയോഗിക്കുന്നത് രാഷ്ട്രീയ ധാർമ്മികതയല്ല എന്നത് മാത്രമല്ല, മറിച്ച് മനുഷ്യത്വം പോലുമല്ല എന്നുള്ളതാണ് പറയേണ്ടത്. അത് പറയുമ്പോൾ തന്നെ ഇവിടെ ശ്രീ അരുൺ ജെയ്റ്റ്ലിയുടെ വ്യക്തിപരമായിട്ടുള്ള ക്യാരക്ടറിനെ കുറിച്ച് കൂടി ഓർക്കേണ്ടതാണ്. ശ്രീ അരുൺ ജെയ്റ്റ്ലി ആരെയും ഭീഷണിപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു വ്യക്തിയാണ് എന്ന് ഒരാളും ഇന്നേവരെ പറഞ്ഞിട്ടില്ല, ശ്രീ രാഹുൽ ഗാന്ധി ഒഴികെ. അദ്ദേഹം ഏതൊക്കെ രീതിയിലാണ് പാർലമെൻ്ററി ചർച്ചകളിൽ ഇടപെടുന്നത് എന്നതിനെക്കുറിച്ചും എങ്ങനെയാണ് ഫാക്ട് ബേസ്ഡായിട്ട് അദ്ദേഹം സംസാരിക്കുന്നത് എന്നതിനെക്കുറിച്ചും എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിന് ഭരണ പ്രതിപക്ഷ ബെഞ്ചുകളിൽ നിന്ന് അങ്ങേയറ്റത്തെ ആദരം പിടിച്ചുപറ്റിയിരുന്ന ആൾ കൂടിയാണ് ശ്രീ അരുൺ ജെയ്റ്റ്ലി.
ഒരിക്കലും ഒരു സർക്കാരും, അത് സംസ്ഥാനത്തിലായിക്കോട്ടെ കേന്ദ്രത്തിലായിക്കോട്ടെ, അവർ കൊണ്ടുവരുന്ന എല്ലാ നിയമങ്ങളെയും പ്രതിപക്ഷം അംഗീകരിക്കും എന്ന് പ്രതീക്ഷിക്കാറില്ല. അതുകൊണ്ട് തന്നെ ഒരു നിയമം അവതരിപ്പിക്കപ്പെടുന്ന സമയത്ത് അതിനെതിരെ പ്രതിഷേധമുണ്ടാവുക എന്നുള്ളത് സ്വാഭാവികമായിട്ടുള്ള ഒരു നടപടിയാണ്. അങ്ങനെ ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഒരു നിയമം കൊണ്ടുവരുന്ന സമയത്ത് അതിനെ എതിർക്കുന്നതിന് വേണ്ടി ദാ ഇവിടെ കോൺഗ്രസ്സുകാർ ശ്രമിക്കുകയാണ് എങ്കിൽ അവരെ സപ്രസ് ചെയ്യുന്നതിന് വേണ്ടി അവരുടെ നേതാവിനെ ഭീഷണിപ്പെടുത്താനായിട്ട് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളിനെ പറഞ്ഞയക്കാം എന്നൊരു നിലപാട് BJP എന്നല്ല, ലോകത്തിൽ തന്നെ ഒരു പാർട്ടിയും സ്വീകരിക്കുന്നതല്ല. ഇനി അഥവാ അങ്ങനെ സ്വീകരിക്കുമായിരുന്നു എങ്കിൽ ഒരുപക്ഷേ ഈ ലാൻഡ് അക്വിസിഷൻ ആക്ട് മാത്രമായിരുന്നില്ല, അല്ലെങ്കിൽ ഈ കാർഷിക നിയമങ്ങൾ മാത്രമായിരുന്നില്ല, കൂടുതൽ കോൺട്രവേഴ്സ്യലായിട്ടുള്ള പല നിയമങ്ങളും BJP സർക്കാർ കഴിഞ്ഞ 10-11 വർഷത്തിനിടയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതിലൊക്കെ കോൺഗ്രസിനെ ഭീഷണിപ്പെടുത്തുന്നതിന് വേണ്ടി അവർക്ക് വേണമെങ്കിൽ ആൾക്കാരെ ഉപയോഗിക്കാമായിരുന്നു. പക്ഷേ ആ സമയത്തൊന്നും തന്നെ ഇങ്ങനെയുള്ള ആരോപണം ഉണ്ടായില്ല. ഇനി മറ്റേതെങ്കിലും ഒരു സന്ദർഭത്തിനെക്കുറിച്ച് ഇതേ കോണ്ടെക്സ്റ്റ് വീണ്ടും രാഹുൽ ഗാന്ധി പറയാൻ ഉപയോഗിക്കുമോ എന്ന് നമുക്കറിയില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ആർട്ടിക്കിൾ 370 റദ്ദ് ചെയ്യുന്നതിൻ്റെ ഭാഗമായി അരുൺ ജെയ്റ്റ്ലി തന്നെ ഭീഷണിപ്പെടുത്താൻ എത്തി എന്ന രീതിയിലോ, അല്ലെങ്കിൽ മുത്തലാഖ് നിരോധനം എന്നത് ക്രിമിനൽ കുറ്റമാക്കി എന്നതിൻ്റെ പേരിലോ ഒക്കെ അദ്ദേഹത്തിനെ ഭീഷണിപ്പെടുത്തുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാരിലെ ഉന്നത സ്ഥാനീയനായിട്ടുള്ള ആരെയെങ്കിലും അവരയച്ചിരുന്നു എന്നൊക്കെ അദ്ദേഹം ഇനി പറയുമോ എന്നറിയില്ല. കാരണം ഇപ്പോൾ തന്നെ അദ്ദേഹം ഒരു സന്ദർഭത്തിനെ രണ്ട് സാഹചര്യങ്ങളിൽ വിശദീകരിക്കാനായിട്ടും ആരോപണമായിട്ട് ഉന്നയിക്കാനും ശ്രമിച്ചിരിക്കുകയാണ്. ഒരിക്കലും പാടില്ലാത്ത തെറ്റായിട്ടുള്ള ഒരു വ്യക്തിയെ അനാവശ്യമായി മരണശേഷവും അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലത്തേക്കുള്ള ഒരാരോപണം അദ്ദേഹത്തിന് ഇനി അതിനെക്കുറിച്ച് ഡിഫെൻഡ് ചെയ്യാൻ കഴിയില്ല, വിശദീകരിക്കാൻ കഴിയില്ല എന്നുള്ള ഒരു സാഹചര്യത്തിൽ ഈ രീതിയിലത്തേക്കുള്ള അധമ രാഷ്ട്രീയ പ്രവർത്തനം ശ്രീ രാഹുൽ ഗാന്ധിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ് പ്രധാനം. ഇത് ആ നിയമമല്ല മറ്റേ നിയമമാണ്, രാഹുൽ ഗാന്ധിക്കുണ്ടായ ടങ് സ്ലിപ്പാണ് എന്നൊക്കെ ആൾക്കാരിപ്പോൾ പറഞ്ഞ് ന്യായീകരിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഇതിനെ അഥവാ ലാൻഡ് അക്വിസിഷൻ ആക്ടിനെ കുറിച്ചാണ് എങ്കിൽ തന്നെ 2024-ലാണ് അതിനെക്കുറിച്ച് ശ്രീ രാഹുൽ ഗാന്ധി പറയുന്നത്. അപ്പോഴും ശ്രീ അരുൺ ജെയ്റ്റ്ലി മരിച്ചിട്ട് 5 വർഷങ്ങൾ കഴിഞ്ഞിരുന്നു എന്നുള്ളത് ഓർക്കുക. അതുകൊണ്ട് കുറച്ചുകൂടി നല്ല രീതിയിൽ സർക്കാരിനെ വളരെ ക്രിയാത്മകമായി എതിർക്കുന്നതിനും അത് ഫാക്ട് ബേസ്ഡ് ആകുന്നതിനും താൻ ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക് തെളിവ് കൊണ്ടുവരുന്നതിനും മറ്റുള്ള ആൾക്കാരെ ശക്തമായി ഫാക്ട് ബേസ്ഡായിട്ട് ബാക്ക് ഫുട്ടിലേക്ക് മാറ്റുന്നതിനും ശ്രീ രാഹുൽ ഗാന്ധിക്ക് കഴിയണം. അങ്ങനെയാണ് ഒരു പ്രതിപക്ഷ നേതാവ് ചെയ്യേണ്ടത്. അതല്ലാതെ അനാവശ്യമായിട്ടുള്ള ബിലോ the belt പഞ്ചുകളുമായി പോയി കഴിഞ്ഞാൽ, ഇങ്ങനെ അധാർമികമായിട്ടുള്ള മനുഷ്യത്വ വിരുദ്ധമായിട്ടുള്ള പല ആരോപണങ്ങളും ഉന്നയിച്ചാൽ അത് അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനത്തിൻ്റെയും രാഷ്ട്രീയ സത്യസന്ധതയെ റിസ്ക് ചെയ്യുന്ന നടപടിയായി പോകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് നല്ല ബുദ്ധി തോന്നാനായി നല്ല ഉപദേശകർ ഉണ്ടാകട്ടെ എന്ന് മാത്രം പ്രത്യാശിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.